ഉമ്മ മരിക്കാത്തവർ, ബാപ്പ മരിക്കാത്തവർ, പെണ്ണോ കുട്ടികളോ മരിക്കാത്തവർ നമ്മളീ ഇരിക്കുന്നവരുടെ കൂട്ടത്തിൽ മിക്ക ആളും കാണൂല. ആരെങ്കിലും ഒരാള് തന്റെ ഓർമ്മയിൽ തന്നെ അവന്റെ വീട്ടിൽ മരിച്ചു കാണും, അല്ലെങ്കിൽ അയൽപക്കത്ത് മരണം മരിക്കാത്തവർ നമുക്കറിയില്ല. അത്തരം ആൾക്കാരുടെ ആത്മാവ് അവരുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു വന്നതും നമ്മളൊക്കെ സമ്മതിക്കുന്നു. എവിടെ വേർപെട്ട് എങ്ങോട്ട് പോകുന്നു? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവിധ ഹദീസുകളെ ചൊല്ലി സ്വഹാബാക്കളും ശേഷമുള്ളവരും ഇതിൽ തർക്കിച്ചിട്ടുണ്ട്. പല അഭിപ്രായങ്ങൾ ഇതിലുണ്ട്. എവിടെ നിൽക്കുന്നു? അതിൽ തർക്കിക്കാൻ വഴിയുണ്ട്. ചിലരുടേത് ചിലപ്പം കേന്ദ്രത്തിലെത്തും. അപ്പൊ ആ കേന്ദ്രത്തിലെത്തുന്നതിനെ കുറിച്ച് റസൂലുള്ള പറയുമ്പോൾ അതാണ് ചിലർ അറിയുക. അവർ പറയും ആ കേന്ദ്രത്തിലാണ് ആത്മാവ് കിടക്കുന്നത്. ചിലരുടേത് കേന്ദ്രത്തിലെത്താതെ വഴിമധ്യത്തിൽ എവിടെയെങ്കിലും താവളത്തിൽ വെക്കും. ഈ താവളത്തിൽ വെക്കുന്നതിനെ കുറിച്ച് നബി ചിലപ്പോൾ സംസാരിച്ചു കാണും. ഇത് കേട്ടവർ പറയും ആ ഇടത്താവളത്തിലാണ് ആത്മാവ് കിടക്കുന്നത്. അങ്ങനെ റസൂലുള്ളാഹിന്റെ ഹദീസുകൾ അവസരോചിതമായി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോ, സാന്ദർഭികമായി ആളുകൾക്ക് വിവരിച്ചു കൊടുക്കുമ്പോ, പല ആത്മാക്കളെക്കുറിച്ച് പല വിവരണം വരുമ്പോ ഇത് കേട്ട സ്വഹാബാക്കൾ ഇതേക്കുറിച്ച് പല അഭിപ്രായത്തിലും നിഗമനങ്ങളിലും എത്തുകയും പണ്ഡിതന്മാർക്ക് അതിൽ നിന്നും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരിക. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കിയാൽ ആത്മാവിന്റെ ലോകം നമുക്ക് പൊതുവെ ബോധ്യപ്പെടുന്ന ഒരു ലോകമുണ്ട്. ഒരു കൂട്ടം ആളുകൾ പറയുന്നത് അള്ളാഹുവിങ്കലാണ് സത്യവിശ്വാസികളുടെ ആത്മാവ് സ്വർഗത്തിൽ. സുഹദാക്കളായാലും അല്ലെങ്കിൽ സുഹദാക്കൾ ആത്മാവ് സ്വർഗത്തിലാന്ന് ഖുർആനിൽ തന്നെ ഉണ്ട്. ഇൻദ റബ്ബിഹിം വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം. പടച്ചവന്റെ അടുക്കൽ ജീവിച്ചിരിക്കുകയാണവർ. പടച്ചവന്റെ അടുക്കൽ ജീവിച്ചിരിക്കുകയാണവരെന്നത് സാക്ഷാൽ അവരുടെ ആത്മാവിനെ കുറിച്ച് മാത്രമല്ല, ആത്മാവിന് പുതിയ ജഡം അല്ലാഹു തആല നൽകിയിട്ട് ആ ജഡത്തിലൂടെ ജീവിച്ചിരിക്കുകയാണ്. നമ്മുടെ ആത്മാവ് ജീവിക്കുന്ന മാതിരിയല്ല. നമ്മുടെ ബാപ്പ ഖബറിന്റെ അകത്ത് കിടക്കുമ്പോഴുള്ള ആത്മാവിന്റെ കിടത്തം പോലെയല്ല. ഷഹീദാവരുടെ ആത്മാവിനെ അള്ളാഹു പറയുന്നത് പടച്ചവന്റെ അടുക്കൽ വേറെ ജഡത്തിലായിട്ട് അവരുടെ ആത്മാവിനെ അള്ളാഹു തആല ഖിയാമം വരെ ജീവിപ്പിക്കുന്നു. യുർസഖൂൻ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. ഭക്ഷണം കഴിച്ചു ഉപജീവനം കഴിച്ചുകൊണ്ട് ജീവിക്കുന്നു. റസൂലുള്ളാഹിന്റെ ഹദീസിൽ പറയുന്നു, തഅലുഖു മിനശ് ശജറ, സ്വർഗത്തിലെ മരങ്ങളിൽ നിന്നും കനികളിൽ നിന്നും പറിച്ചു തിന്നുകൊണ്ട് ജീവിക്കുന്നു. ഫീ ത്വയ്രിൻ ഖുദ്രിൻ, പച്ചക്കക്ഷികളുടെ ഉള്ളിലായിക്കൊണ്ട് ശുഹദാക്കളുടെ ആത്മാവിനെ അള്ളാഹു വെക്കുന്നു. വജഅഫറുനില്ലദീ യുദ്ഹി വയുംസി യതീറു മഅൽ മലായികതി ഇബ്നു ഉമ്മി. അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ പത്രാസ പറയേണ്ട രംഗത്ത് പത്രാസ പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അതാ മലക്കുകളോടുകൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ജഅഫർ, അതെന്റെ ഉമ്മ പറ്റ ഒടപ്പറന്ന സഹോദരനാണെന്ന് ജഅഫർ ഇബ്നു അബീ ത്വാലിബ് അൻഹുവിനെ കുറിച്ച് മൂത്തതിരണാങ്കണത്തിൽ നിന്നും ഷഹീദായി അള്ളാഹുവിന്റെ റസൂല് മദീനത്തെ പള്ളിയിലിരിക്കുമ്പോ പറന്നു പോകുന്നതായ പറവകളെ നോക്കിയിട്ട് അതാ എന്റെ ജഅഫർ പോകുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച ഹദീസിനെ അധികരിച്ചാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. പറവകളുടെ പറവയുടെ ഉള്ളിലായിട്ട് ആത്മാവിനെ വെച്ചിട്ട് ഖനികൾ തിന്നുകൊണ്ട് പറവകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേക ജീവിതമാണ് ശുഹദാക്കൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ജീവിതം. അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കുമുണ്ട് ഏറെക്കുറെ ഈ തരം ജീവിതം. പക്ഷെ അത് പറവയല്ല. അള്ളാന്റെ റസൂൽ ഒരിക്കൽ പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിനോടവർ റസൂലുള്ളാഹി തങ്ങൾ വിവരങ്ങള്, ആഖിറത്തിന്റെ വിവരങ്ങളും വഫാത്തിന്റെ ശേഷമുള്ള വിവരങ്ങളും പറയുകയാണ്. അക്കൂട്ടത്തിൽ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകളൊക്കെ എനിക്ക് വെളിപ്പെടുത്തപ്പെടും, ഞാനത് കേൾക്കും, എന്റെ മുമ്പിലെത്തും. നിങ്ങളേത് കോണിൽ നിന്ന് മുക്കിൽ നിന്ന് എന്റെ പേര് ദുആയിരുന്നാൽ ആ ദുആ എനിക്കെത്തും. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ ചോദിച്ചു, തങ്ങൾ വഫാത്തായി കഴിഞ്ഞ ശേഷവും വഖദ് അരിംത, തങ്ങളുടെ എല്ലുകളും ശരീരവും നുരുമ്പി ദ്രവിച്ച ശേഷവും പോകുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്നല്ലാഹ ഹറമ അലൽ അർള് അൻ തഅകുല ജസദൽ അംബിയാ. ഭൂമിയുടെ മേൽ അല്ലാഹു തആല ഹറാമാക്കിയിരിക്കുന്നു, അമ്പിയാക്കളുടെ ശരീരം തിന്നൽ ഭൂമിക്ക് ഹറാമാക്കി അല്ലാഹു നിശ്ചയിച്ചിരിക്കുന്നു. ഹയ്യുൻ യുർസഖ്, ഏത് നബിയും അവർ ഖബറിന്റെ അകത്ത് ജീവിച്ചിരിക്കുന്നവരും അള്ള നിശ്ചയിച്ചിടത്ത് ഉടനോടെ ജീവിച്ചിരിക്കുന്നവരും ഭക്ഷണം നൽകിക്കൊണ്ട് ജീവിച്ചിരിക്കുന്നവരുമാണ്. ചിലരൊക്കെ പറയും, ഖബറിന്റെ അകത്ത് പോയാൽ എന്നാ തിന്നുവോ, നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താ തിന്നുവോ എന്ന്. നമ്മൾ കൊണ്ടുപോയി കൊടുത്താ തിന്നൂല, പക്ഷെ തിന്നുകൊണ്ട് ജീവിക്കുന്ന കൂട്ടർ മരിച്ചതിന് ശേഷവുമുണ്ട്. വിശുദ്ധ ഖുർആനാ പറയുന്നത്, റസൂലുള്ളാഹിന്റെ വ്യക്തമായ ഹദീസാ പറയുന്നത്. ആരാ ജീവിക്കുന്നവർ? ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവരാണ് അമ്പിയാക്കൾ, ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവരാണ് ശുഹദാക്കൾ. ശുഹദായിന്റെയും അമ്പിയായിന്റെയും ഇടയിൽ നബിമാരിൽ നിന്ന് ലേശം ഡിഗ്രി താഴെയും ശുഹദായിൽ നിന്ന് ലേശം ഡിഗ്രി മേലെയുമായിട്ടുള്ളൊരു കൂട്ടരുണ്ട്, സിദ്ദീഖുകൾ. ഒരു വലിയ പക്ഷം ഇമാമുകൾ പറയുന്നത് ശുഹദാക്കൾ വരെ ഇങ്ങനെ ജീവിക്കുമെങ്കിൽ സിദ്ദീഖുകൾ ഏതായാലും അങ്ങനെ ഭക്ഷണം കഴിച്ച് ജീവിക്കും. ശരി തോന്നാൻ വഴിയുണ്ട്. അമ്പിയാക്കന്മാരും ഭക്ഷണം കഴിച്ച് ജീവിക്കും, ശുഹദാക്കളും ഭക്ഷണം കഴിച്ച് ജീവിക്കും. ശുഹദാക്കളെക്കാൾ മുന്തിയ സിദ്ദീഖുകളോ അവരും ഭക്ഷണം കഴിച്ച് ജീവിക്കും. പിന്നെ ഭക്ഷണം കഴിക്കാതെ ജീവിക്കുന്നവരാരാ? നമ്മളൊക്കെ, നമ്മുടെ കാരണവന്മാർ, നമ്മിൽ നിന്ന് മരണപ്പെട്ട നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, ഉപ്പൂപ്പമാർ, ഇവരൊക്കെ ജീവിക്കുന്നത് ഭക്ഷണം കഴിക്കാത്ത ജീവിതം. അതേതാ ജീവിതം? നമുക്ക് പഠിക്കാം. സ്വർഗത്തിന്റെ അകത്ത് നമ്മുടെ ആത്മാവ്, അല്ലാഹു തആലാന്റെ റസൂൽ പറയുന്നു, സ്വർഗത്തിന്റെ അകത്താണ് വിശ്വാസികളുടെ ആത്മാവ്, നരകത്തിലാണ് അവിശ്വാസികളുടെ ആത്മാവ്. ഇതൊരു കൂട്ടം വലിയ പണ്ഡിതന്മാർ റസൂലുള്ളാഹിന്റെ ഒരു ഹദീസിനെ അധികരിച്ചുകൊണ്ട്, ഒന്നല്ല പല ഹദീസുകൾ അധികരിച്ചുകൊണ്ട് വിധിയെഴുതി. വേറൊരു കൂട്ടം പറഞ്ഞു ഫനായിൽ ജന്ന, ബിഫിനായിൽ ജന്ന, സ്വർഗത്തിന്റെ മുറ്റത്താണ് സത്യവിശ്വാസികളുടെ ആത്മാവ്. അലാ ബാബിഹ, സ്വർഗത്തിൽ കിടക്കൂല. അപ്പം തന്നെ സ്വർഗത്തിൽ പോയി കിടന്നാ പിന്നെ ആത്മാവിന് ജഡത്തിലിട്ടിട്ട് പിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോയി എന്താ അർത്ഥം? അതുകൊണ്ട് സ്വർഗത്തിൽ പോകാതെ സ്വർഗത്തിന്റെ മുറ്റത്തൊരിടത്ത്
റൗഹിഹാ
വനഈമിഹാ വറിസ്ഖിഹാ. സ്വർഗത്തിലെ ഭക്ഷണങ്ങളും സ്വർഗത്തിലെ സുഖങ്ങളും സ്വർഗത്തിലെ സുഗന്ധവുമെല്ലാം പരിമളവുമെല്ലാം ആസ്വദിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ മുറ്റത്ത് കിടക്കുന്നു വിശ്വാസികളുടെ ആത്മാവ്. ഭക്ഷണമുണ്ട്, ആത്മാവിന്റെ ഭക്ഷണം സ്വർഗത്തിലെ ഭക്ഷണം രുചിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ മുറ്റത്ത് കിടക്കുന്നു. ഒരഭിപ്രായം സ്വർഗത്തിൽ കിടക്കുന്നു. വേറൊരു കൂട്ടം ഇമാമുകൾ പറയുന്നു അൽ അർവാഹു അലാ അഫ്നിയത്തി ഖുബൂരിഹാ. എവിടെയാ ഖബറ്? ഖബറാളിയുടെ ആ ഖബറിന്റെ മുറ്റത്ത് തന്നെ ആത്മാവ് കിടക്കുന്നത്. മുജാഹിദ് റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽ പ്രമുഖനാണ്. അവർ പറഞ്ഞു 7 ദിവസം ഖബറാളിയുടെ മുറ്റത്ത് തന്നെ കിടക്കും, ഖബറിന്റെ മുറ്റത്ത് ആത്മാവ് 7 ദിവസം. നിങ്ങൾ 7, അതാ 7 ആഴ്ച എന്നറിയുന്നത്. അതിൽ കുറച്ച് അടിസ്ഥാനമുണ്ട്. 7 ദിവസവും ഖബറാളികളുടെ ഖബറിന്റെ മുമ്പത്ത് മുറ്റത്ത് തന്നെ അവന്റെ ആത്മാവ് കെട്ടിക്കിടക്കും. ഈ 7 ദിവസവും ആത്മാവ് ഖബറിന്റെ മുറ്റത്ത് തന്നെ ബന്ധപ്പെട്ടിട്ട് ഈ ജഡവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്നു. ബന്ധപ്പെടുന്ന ഞാൻ വഴിയെ പറയും. മുറ്റം കഴിഞ്ഞ് പിന്നെ പോകുന്നത് 7 ദിവസം കഴിഞ്ഞ. അപ്പൊ 7 കഴിക്കുന്നത് 7 ദിവസം വരെ മുറ്റത്ത് നിന്ന് ഇനി മറ്റൊരു ലോകത്തേക്ക് ആത്മാവിനെ പോകുമ്പോ ഒരു ഘട്ടം കഴിഞ്ഞ് ഒരു സന്ധി കഴിഞ്ഞ് മറ്റൊരു ഘട്ടത്തിലേക്കുള്ള കടക്കൽ നമ്മളൊന്ന് ആചരിക്കാം. എന്താ ആചരിക്കുന്നത്? ആ ആത്മാവിനും ആത്മാവടക്കമുള്ള ജഡത്തിനും ഉപകരിക്കുന്ന വല്ല സദക്കും ചെയ്യും, ഭക്ഷണം കൊടുക്കും, ജീനം കൊടുക്കും, ദ്വാരക്കും ഉപയോഗിക്കാം. വേറെയും അടിസ്ഥാനമുണ്ട്. ഖബറിന്റെ അകത്ത് ചോദ്യമുണ്ട്. ആ ചോദ്യത്തിലേക്ക് നമ്മളെത്തും. ഈ ചോദ്യം 40 ദിവസം ആവർത്തിക്കുമെന്നൊരു ഹദീസിൽ കാണാം. ചിലർക്ക് 7 ദിവസം ആവർത്തിക്കുമെന്നൊരു ഹദീസിൽ കാണാം. ചിലർക്ക് 14 ദിവസം ആവർത്തിക്കുമെന്നൊരു ഹദീസിൽ കാണാം. ആരാണ് ആ ചിലർ? നമുക്കറിഞ്ഞൂടാ. ചിലർക്ക് 14ആകാം, ചിലർക്ക് 7ആകാം, ചിലർക്ക് 40ആകാം. റസൂലുള്ളാഹിന്റെ ഹദീസാണ്. മരിച്ചവരുടെ ലോകത്തെക്കുറിച്ച് അള്ളാന്റെ റസൂലിന്റെ നുബുവ്വത്തിന്റെ കലിമത്തല്ലാതെ മറ്റൊരവലംബം നമുക്കില്ലെന്നുകൂടി ഓർക്കണം. മനുഷ്യന്റെ മസ്തിഷ്കത്തിന് അവിടെ പ്രവേശനമില്ല. മനുഷ്യന്റെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്ന വിഷയമല്ലത്. ശാസ്ത്രത്തിന്റെ പഠനത്തിന്റെ വിഷയമല്ലത്. ശാസ്ത്രത്തിന്റെ ഒരു പിരിവുകളും അവിടെ എത്തുകയില്ല. മനുഷ്യന്റെ എല്ലാ ശാസ്ത്രവും അവിടെ മുട്ടിപ്പോവുകയാണ് ആത്മാവിന്റെ മുമ്പിൽ. ഈ ആത്മാവിന്റെ മുമ്പിലും ആത്മാവിന്റെ രഹസ്യവും തിരിയാതെ മനുഷ്യനതിനെ നിർവചിക്കാൻ പറ്റില്ല. ഇത് പഠിപ്പിക്കാൻ വന്നവരാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ. അത് നിർവചിച്ചാൽ നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ട് അതിന്റെ നിർവചനം പഠിപ്പിച്ചില്ല, ശരിയാണ്. പക്ഷെ അതിന്റെ കർമ്മങ്ങളും നിയോഗങ്ങളും അതിന്റെ ദൗത്യങ്ങളും ലക്ഷ്യങ്ങളും അതിന്റെ നടപ്പിരിപ്പുകളും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്ഷരം പ്രതി പല ഒരു സ്വഹാബാക്കൾക്ക് വിവരിച്ചിട്ടുണ്ട്. ഉമറുൽ ഫാറൂഖ് കേൾക്കാത്ത വിവരം അലിയാർ ആത്മാവിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? സുന്ദരമായ മറുപടികൾ. ഈ വിധമുള്ള വിവരണങ്ങൾ റസൂലിൽ നിന്ന് വന്നതനുസരിച്ച് 40 ദിവസം ചോദ്യമുണ്ട് ചിലർക്ക്, 7 ദിവസം ചോദ്യമുണ്ട് ചിലർക്ക്, 14 ദിവസം ചോദ്യമുണ്ട് ചിലർക്ക്, വർഷങ്ങളോളം ചോദ്യമുണ്ട് ചിലർക്ക്. ദോഷത്തിനനുസരിച്ചല്ലത്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ വഫാത്തായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് കിനാവ് കണ്ടപ്പോ കിനാവിൽ കണ്ട സ്വഹാബാക്കൾ നിങ്ങൾ എന്ത് ചെയ്യപ്പെട്ടു എന്ന് ചോദിക്കുവാൻ പറയുന്നത് അൽ ആന ഫറൗതു, ഖബറിന്റെ അകത്തെ ചോദ്യത്തിൽ നിന്നും വിചാരണയിൽ നിന്നും ഞാൻ ഇപ്പൊ അങ്ങ് വിരമിച്ചിട്ടേ ഉള്ളൂ. ഉമറുൽ ഫാറൂഖ് ഈമാനില്ലാത്ത ആളല്ല, കർമ്മമില്ലാത്ത ആളല്ല. ഉമറുൽ ഫാറൂഖിന് ആ മറുപടി അവിടെ പറയാൻ കിട്ടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. പേടിപ്പെടുത്തുന്ന മലക്കുകളുടെ രൂപം പറഞ്ഞിട്ട് ഭൂമി പിളർന്നിട്ട് മലക്ക് വരുമെന്നുമൊക്കെ റസൂലുള്ള പറഞ്ഞപ്പോ ഉമർ എന്നവർ ചോദിച്ചു, അള്ളാന്റെ റസൂലെ, എന്നോട് നടക്കുവോ ആ ചോദ്യം? ഉമറിനോട് നടക്കുവോ ആ ചോദ്യം? അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ നിങ്ങളോടും നടക്കും, പക്ഷേ നിങ്ങൾക്കവിടെ നാക്കിടറാതെ തൊണ്ടയിടറാതെ കാലിടറാതെ അതിന് സമാധാനം പറയാൻ അള്ളാഹു താല കഴിവ് നൽകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ആ ഉമറിനോട് ഒരു വർഷത്തിലധികം ചോദ്യം തുടർന്നു എന്നാ സ്വഹാബാക്കൾ കിനാവിൽ കണ്ടു പറയുന്നത്. കിനാവിന് അടിസ്ഥാനമുണ്ടോ നമുക്ക് ആലോചിക്കാം ഇൻഷാ അല്ലാഹ് വഴിയെ. ഉമറുൽ ഫാറൂഖിനും ചോദ്യം നടന്നു, നമ്മളെ വിശ്വാസികൾക്കും ചോദ്യം നടക്കും. നമ്മളെ വാപ്പാക്ക് എത്രയാ നടന്ന്, നമ്മളെ ഉമ്മാക്ക് എത്രയാ നടന്ന്, നമ്മൾ ഇന്നലെ ഖബറടക്കി പോകുന്ന ആൾക്ക് എത്ര ദിവസം നടന്നു എന്ന് നമുക്കറിയില്ല. 7-ൽപ്പെട്ടേക്കാം, 40-ൽപ്പെട്ടേക്കാം, 14-ൽപ്പെട്ടേക്കാം. മിക്കവാറും സത്യവിശ്വാസികൾ ഇതിലാണ്. അതുകൊണ്ടാണ് പരമ്പരാഗതമായ കാലം മുതൽക്ക് ഇന്നും ഇന്നലെയുമല്ല ത്വാവൂസ് എന്ന് പറയുന്ന സ്വഹാബാക്കളുടെ ശിഷ്യരിൽപ്പെട്ട താബിഈ പ്രമുഖനാണ് ത്വാവൂസ്. അത് അദ്ദേഹത്തിന്റെ പേരല്ല, മയിൽ എന്നാ ത്വാവൂസിന്റെ അർത്ഥം. പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരു മയിൽ തന്നെയായിരുന്നു ത്വാവൂസ്. ഇതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ആ പേര് വന്നതെന്ന് ഓർക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. വിജ്ഞാനത്തിന്റെ ഭണ്ഡാരമായ ഖുർആൻ വിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ അവലംബമായ ഇബ്നു അബ്ബാസിൽ നിന്ന് മനസ്സിലാക്കിയ ശിഷ്യനാണ് ത്വാവൂസ്. ആ ത്വാവൂസ് എന്നവർ പറയുന്നു, 7ഉം 14ഉം 40ഉം ദിവസങ്ങളൊക്കെ ചോദ്യമുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതുകൊണ്ടായിരിക്കാം കാനൂ യസ്തഹിബ്ബൂന അൻ യുത്അമ അനിൽ മയ്യിത്തി തിൽക്കൽ അയ്യാം. 40 ദിവസവും 14 ദിവസവും 7 ദിവസവുമൊക്കെ മരിച്ചുപോയ മയ്യത്തുകളെ തൊട്ട് ഭക്ഷണം നൽകുകയും ആളുകൾക്ക് അന്നദാനം നടത്തുകയും ഒജീനം നൽകുകയും ദുആയിരപ്പിക്കുകയും ചെയ്യുന്ന വഴക്കം സ്വഹാബാക്കൾ ഇഷ്ടപ്പെടുമായിരുന്നു, സ്വഹാബാക്കളുടെ അവലംബമായിരുന്നു. ആരാ പറയുന്നത്? താബിഈങ്ങളിൽപ്പെട്ട ഇമാം ത്വാവൂസ്. കാനൂ യസ്തഹിബ്ബൂന എന്നറിയുന്നത് സ്വഹാബാക്കളെ കുറിച്ചാണ്. നമ്മളിപ്പോ ഇന്ന് വരുന്ന ആചാരവും നടത്തിപ്പൊക്കെ സ്വഹാബാക്കളുടേതാണെന്ന് നമുക്ക് വഴിയെ ഇൻഷാ അല്ലാഹ് ഒന്ന് പുറകിൽ ഒന്നായിട്ട് മനസ്സിലാക്കാം. 40 കഴിക്കുന്നതും 7 കഴിക്കുന്നതും ഒജീനം കൊടുക്കുന്നതും അക്കാലൂന ലിസുഹ്തി എന്ന ഹറാം ഭുജിക്കുന്ന പണ്ഡിതന്മാരോ ഭക്ഷണം പള്ള തീറ്റിക്കുന്ന മൊല്യന്മാരോ ഉണ്ടാക്കിയതല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ റസൂലുള്ള ചോദ്യത്തെക്കുറിച്ച് പറഞ്ഞ ഹദീസിനെ അവലംബിച്ചുകൊണ്ട് നടത്തി വന്ന ആചാരമാണ്. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തന്റെ ഫതാവൽ കുബ്രയിൽ നല്ല ഒരു ഫത്വയിൽ വിവരിക്കുകയാണ്, സുന്ദരമായ വിവരണങ്ങൾ. ഈ 40 പോലെ തന്നെ ഏഴിനൊരു ചെറിയ അടിസ്ഥാനമാണ്. അർവാഹ് കിടക്കുന്നത് മുറ്റത്ത്, ഖബറിന്റെ മുറ്റത്ത് 7 ദിവസം. അപ്പൊ 7 ദിവസം കഴിഞ്ഞ് അർവാഹിന്റെ ഇടത്തേക്ക് പോകുമ്പോ ഒരു ചെറിയ കലാശം വീടിന്റെ അകത്ത് 7 ആഴ്ച. എന്നാ അന്നൊന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ അർവാഹിനെ, റൂഹിനെ നമുക്ക് സുന്ദരമായിട്ട് കെട്ടിയേക്കാലോ. ആ റൂഹിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആ. വേറൊരു കൂട്ടം ആളുകൾ പറയുന്നു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്, ബലഗനി അന്നഹാ മുർസലത്തുൻ തദ്ഹബു ഹൈസു ശാ, ഏതാത്മാവും ഇന്നയിടത്ത് നിന്നൊന്നുമില്ല, അങ്ങ് വിട്ടേക്കുക, ഇഷ്ടമുള്ള ഇടത്തേക്ക് സഞ്ചരിക്കാൻ ആത്മാക്കൾക്ക് കഴിയുമെന്നാണ് സ്വഹാബാക്കളും താബിഈങ്ങളും വിവരിച്ച വിവരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു. അങ്ങനെ ഒരുപാട് സ്വഹാബാക്കളുടെയും മറ്റും അഭിപ്രായമുണ്ട്. അമ്പിയാക്കന്മാരുടെ ആത്മാവ് ഇല്ലിയൂൻ എന്ന സ്വർഗത്തിന്റെ ഉപരിലോകത്തും ബാക്കി മുഅ്മിനീങ്ങളുടെ ഒക്കെ ആത്മാവ് സ്വർഗത്തിൽ പലയിടങ്ങളിലും അവരവരുടെ താവളങ്ങളിലുമാണെന്നും അവിശ്വാസികളുടെ ആത്മാവ് ഹളർമൗത്തിലുള്ള സെബ്ഹ എന്ന് പറയുന്ന സ്ഥലത്തെ ബർഹൂത്ത് എന്ന ഒരു കിണറുണ്ട്, ആ കിണറിന്റെ അകത്തുമാകുന്നു എന്നാണ് നമ്മുടെ ഇമാമുകൾ പ്രബലമാക്കിയ അഭിപ്രായം. ഇതൊക്കെ മനസ്സിലാക്കിയാൽ ഇനി ബാക്കി അഭിപ്രായത്തിനൊക്കെ നമുക്ക് പോരാ. നമ്മുടെ ഇമാമുകൾ പ്രബലമാക്കി ഒരുപാട് ഹദീസുകൾ അവലംബിച്ചിട്ട് സ്വഹാബാക്കളെയും താബിഈങ്ങളെയും അധികരിച്ചുദ്ധരിക്കുന്ന അഭിപ്രായം ബർഹൂത്ത് എന്ന ഒരു കിണറുണ്ട്. ഇതാരാ പറയാ? അള്ളാന്റെ റസൂലാണ് പറയാണ്. റസൂലെന്നൊരു പേര് വെച്ചിട്ടൊരു കിണർ പറഞ്ഞാൽ ആ കിണർ പരിശോധിച്ചാൽ അത് കണ്ടിട്ടേ ഉള്ളൂ.
റസൂലുള്ളാഹിന്റെ പ്രവചനം അവിടെ കിടക്കുന്നേ, നബി നബിയാകുന്നത് അവിടെയാണ്. അക്ഷരം പതി പിളർന്ന പോലെ പ്രവചനങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ബർഹൂത്ത് എന്നൊരു കിണറുണ്ട്. ഹളർമൗത്ത് എന്ന് പറയുന്ന സ്ഥലം നമ്മളെ തങ്ങന്മാരാസനില്ലേ, ഹളർമൗത്ത് എന്ന് വന്നോ അവർ എന്നറിയണേ. ആ ഹളർമൗത്ത് എന്ന് പറയുന്ന സ്ഥലത്തെ സെബ്ഹത്ത് ഉതിർപ്പ് ഭൂമിയായ പ്രദേശത്ത് ബർഹൂത്ത് എന്ന് പറയുന്ന ഒരു കിണറുണ്ട്. ആ കിണറിലാണ് അവിശ്വാസികളുടെ ആത്മാക്കൾ കൊണ്ടുപോയി അള്ളാഹു കൂലം കുത്തി നിക്ഷേപിക്കുന്നത്. സത്യവിശ്വാസികളുടെ ആത്മാക്കളൊക്കെ സ്വർഗത്തിലും അതിൽ നിന്ന് പ്രവാചകന്മാർ പോലുള്ളവരുടേത് അള്ളാഹുവിന്റെ തിരുസന്നിധാനത്തിന്റെ ദർശനം നിരന്തരം ലഭിക്കുന്ന ഇല്ലിയൂൻ എന്ന സ്വർഗത്തിന്റെ ഉപരിലോകത്തുമാണെന്നാണ് നമ്മുടെ ഇമാമുകൾ ബലപ്പെടുത്തിയ അഭിപ്രായം. ഇരിക്കട്ടെ, ആത്മാവ് ആത്മാവിന്റെ ലോകത്ത് കിടക്കട്ടെ, എവിടെ കിടന്നാലും അള്ളാഹു നമ്മുടെ സത്യവിശ്വാസികളായ കാരണവന്മാരുടെയും നമ്മുടെ കുടുംബങ്ങളുടെയും ഒക്കെ ആത്മാവ് സ്വർഗത്തിൽ താമസിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. കൂട്ടത്തിൽ നമ്മൾ ആലോചിക്കാനും മനസ്സങ്ങനെ പ്രാർത്ഥിക്കാനും വേണ്ടിയാണ് നമ്മളിതൊക്കെ മനസ്സിലാക്കുന്നത്.